കോളേജുകളിൽ ആധുനിക വികസനം വരുന്നതിനോടൊപ്പം അക്കാദമിക് ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു.
നെന്മാറ എൻഎസ്എസ് കോളേജിൽ റൂസ പദ്ധതി പ്രകാരം 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി ബിന്ദു. വിദ്യാഭ്യാസത്തോടൊപ്പം സാമ്പത്തിക മൂല്യവും വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയും ആവിഷ്കരിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിന് ശേഷം തൊഴിൽ നേടാൻ ഉപകരിക്കുന്ന പദ്ധതികളാണ് ആവശ്യം. റൂസ പദ്ധതി പ്രകാരം 568 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. 162 കോളേജുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഓരോ കലാലയങ്ങളും യൂണിവേഴ്സിറ്റികളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന പ്രയോഗക്ഷമമായിട്ടുള്ള അറിവുകളെ, അങ്ങനെ തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, സൈദ്ധാന്തികമായ അറിവുകളെ പ്രയോഗത്തിൻ്റെ രൂപത്തിലേക്ക് പരാവർത്തനം ചെയ്യുന്ന ട്രാൻസ്ലേഷണൽ റിസർച്ചിനാണ്, നോളജ് ട്രാൻസ്ലേഷനാണ് നാം ഇന്ന് പ്രാധാന്യം നൽകുന്നത്. തിയറിറ്റിക്കലായിട്ടുള്ള അന്വേഷണങ്ങളോടൊപ്പം അതിൻ്റെ ഇഫക്റ്റ് മനുഷ്യർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെയും പ്രോസസ്സിൻ്റെയും സർവീസുകളുടെയും ഒക്കെ രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങൾ. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പിടി വിദ്യാർത്ഥികൾ നമ്മുടെ കലാലയത്തിലുണ്ടാവും. അവരുടെ അഭിരുചിക്കൊത്ത അന്തസ്സുറ്റ തൊഴിലവസരങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാൻ സഹായകരമായ വിധത്തിൽ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ ഉതകുന്ന സ്കിൽ എൻഹാൻസ്മെന്റ് പ്രവർത്തനങ്ങൾ ആവശ്യമാണ് നമുക്ക്. അതുപോലെ പ്രവൃത്തിയുന്മുഖ വിദ്യാഭ്യാസം, ചെയ്ത് പഠിക്കുക. അതിനാണ് ഏൺ വൈൽ you learn പോലുള്ള പദ്ധതികൾ. പഠിക്കുമ്പോൾ തന്നെ, വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ തന്നെ തൊഴിൽ ആഭിമുഖ്യം വളർത്തുക എന്നുള്ള ആശയം. അതുപോലെ നൂതനമായിട്ടുള്ള ഒരു ആശയം, ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥിക്ക് അതിനെ പ്രായോഗിക തലത്തിലേക്ക് സാക്ഷാത്കരിക്കാൻ 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്.
കെ ഡി പ്രസന്നൻ എംഎൽഎ അധ്യക്ഷനായി. കെ ബാബു എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. റൂസ state coordinator K Sudheer IAS, Melarkode panchayat president A Vatsala, ward member K ഓമന, നിർമ്മിതി കേന്ദ്ര regional engineer M Girish, PTA vice president Kasim, college chairman Gautam ഉണ്ണി എന്നിവർ പ്രസംഗിച്ചു. കോളേജ് പ്രിൻസിപ്പൽ കെ എ തുളസി സ്വാഗതവും റൂസ കോർഡിനേറ്റർ ഡോക്ടർ എസ് സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.